Donald Trump American പ്രസിഡന്റായി വീണ്ടും ചുമതലയേൽക്കുകയാണ്. ട്രംപിനെ പേടിക്കാത്ത രാജ്യങ്ങൾ ഇപ്പോൾ ചുരുക്കമാണ്, അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ ചുരുക്കമാണ് എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതിൽ ട്രംപിനെ ഏറ്റവും പേടിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, അത് iran തന്നെയാണ്. സ്വന്തമായി ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ചെയ്യുന്നത് കൂടാതെ തീവ്രവാദ സംഘടനകൾക്ക് ഇഷ്ടം പോലെ സഹായം നൽകുന്നതിലൂടെയൊക്കെ തന്നെ ട്രംപിൻ്റെ നോട്ടപ്പുള്ളികളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് iran. ഏതായാലും trump സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സമസ്താപരാധം പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം കൂടി ഇപ്പോൾ iran നടത്തിയിരിക്കുകയാണ്. iran പ്രസിഡന്റായ Masoud Pezeshkian അമേരിക്കൻ ചാനലായ എൻ ബി സിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഏറ്റവും ഒടുവിൽ തങ്ങളല്ല ട്രംപിനെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ പിന്നിലെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിദയനീയമായിട്ടാണ് iran പ്രസിഡന്റ് ഇപ്പോൾ സംസാരിക്കുന്നത്. trump ഇക്കാര്യം മനസ്സിലാക്കണം എന്നാണ് pezeshkian പറയുന്നത്. എന്നാൽ അമേരിക്ക നേരത്തെ നടത്തിയ അന്വേഷണത്തിലൊക്കെ തന്നെ ട്രംപിന് നേർക്കിടന്ന വധശ്രമത്തിന് പിന്നിൽ ഇറാനാണെന്നും ഇറാൻ്റെ റവല്യൂഷണറി റിപ്പബ്ലിക് ഗാർഡിലെ ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നുമൊക്കെ ചില സൂചനകൾ ലഭിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപും തിരഞ്ഞെടുപ്പ് വേളയിൽ പ്രസംഗിച്ചപ്പോഴൊക്കെ തന്നെ തൻ്റെ നേരെ നടന്ന വധശ്രമത്തിന് പിന്നിൽ ഇറാനാണെന്ന് ആരോപിച്ചിരുന്നു. കൂടാതെ ഇപ്പോൾ പ്രസിഡന്റായി വിജയിച്ചതിന് ശേഷം trump നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിൽ ഒന്ന്, താൻ പ്രസിഡന്റായി ചുമതലയേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയായിരിക്കും എന്നാണ്. ഇറാൻ്റെ ആണവശക്തിയെ പൂർണ്ണമായും ഇല്ലാതാക്കും എന്ന് trump പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എൻ ബി സിക്ക് നൽകിയ അഭിമുഖത്തിലുടനീളം pezeshkian ഏതാണ്ട് ക്ഷമാപണത്തിൻ്റെ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. iran ആണവായുധം നിർമ്മിച്ചിട്ടില്ല എന്നും ഭാവിയിൽ നിർമ്മിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുമൊക്കെയാണ് ഇപ്പോൾ pezeshkian ഏറ്റുപറയുന്നത്. കൂടാതെ തങ്ങളുടെ കൈവശമുള്ള ആണവ ശക്തി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്, ഒരു കാരണവശാലും ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കില്ല, ഇതൊക്കെ trump ഒന്ന് മനസ്സിലാക്കണം എന്ന രീതിയിലാണ് ഒരു അമേരിക്കൻ ടെലിവിഷൻ ചാനലിനെ തന്നെ വിളിച്ചു വരുത്തി ഇറാനിയൻ പ്രസിഡന്റ് അഭിമുഖം നൽകിയിരിക്കുന്നത് എന്ന കാര്യം ഏറെ ശ്രദ്ധേയമാണ്.